ഞാൻ പറഞ്ഞു, എല്ലാ ആൻസർ പറഞ്ഞു.
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ പ്രധാന എതിരാളികളാണ് ആര്യനും ജിസേലും. ഇരുവരും തമ്മിൽ ഇതിനോടകം തന്നെ നിരവധി പ്രശ്നങ്ങളാണ് ഇതിനോടകം ഉണ്ടായിരിക്കുന്നത്. അതിലേറ്റവും ഭീകരം ആര്യനും ജിസേലും പുതപ്പിനുള്ളിൽ വച്ച് ഉമ്മ വെക്കുന്നത് കണ്ടുവെന്ന അനുവിന്റെ ആരോപണമായിരുന്നു. ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞിട്ട് പോലും അനു തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുവാണ്. ലാലേട്ടൻ കണ്ടിട്ടില്ല, ക്യാമറകൾ കണ്ടിട്ടില്ല, ബിഗ് ബോസ് കണ്ടിട്ടില്ല. ഈ പറഞ്ഞ സമയത്ത് അനുമോൾ ജയിലിൽ ചപ്പാത്തി പരത്തുകയാണ്. അപ്പോൾ തന്നെ ഉള്ളിൽ ജിസേലും ആര്യനും ചുംബിക്കുന്നത് കണ്ടു. ഈ അനുമോളിന് എന്തിന്റെ പ്രശ്നമാണ്? എന്താണ് ജിസേലിനോടുള്ള പ്രശ്നം? ഒറ്റ കാര്യമേ ഉള്ളൂ, അനുമോൾക്ക് ആര്യന്റെ കൂടെ കൂടിയിട്ടുള്ള കോംബോ പിടിക്കാൻ ആര്യൻ കാരണം സാധിച്ചില്ല. അതിന്റെ കലിപ്പിലാണ് ആദ്യം മുതൽ ഇന്ന് വരെ ജിസേലിനോട് കാണിക്കുന്നത്. മേക്കപ്പ് ഇഷ്യൂവിൽ തുടങ്ങി ചുംബനം വരെ എത്തി നിൽക്കുന്ന അനുമോളുടെ പക. അനുമോളെ കാണുമ്പോൾ ആര്യനും ജിസേലും പുതപ്പിനടിയിൽ കയറും. സദാചാര അമ്മായി അവിടെ പ്രശ്നം കണ്ടുപിടിക്കും. കാരണം കുടുംബ പ്രേക്ഷകരെ കാണിക്കേണ്ട ഈ ഉള്ളടക്കം ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ നെവിൻ ഇറങ്ങിയ പോലെ ഇറങ്ങി പൊയ്ക്കോണമെന്ന് ജിസേലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നുണയിൽ ഉറച്ചു നിൽക്കാനേ അനുമോളിന് സാധിക്കുകയുള്ളൂ. അനുമോളുടെ ഈ വിഷയം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. പ്രേക്ഷകർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അനുമോൾ ഇതുവരെയും ജിസേലിനോടും ആര്യനോടും സോറി പോലും പറഞ്ഞിട്ടില്ല. അനു അത്രമേൽ ഉറപ്പിച്ചു നിൽക്കുന്നു. കാര്യം വേറൊന്നുമല്ല, അനുമോൾക്ക് പുറത്തു പോകേണ്ടി വരുമെന്ന് അനുമോൾക്ക് തന്നെ അറിയാം. കൂടുതൽ കടുപ്പിക്കാനും അനുമോൾക്ക് പറ്റില്ല. ഈ വിഷയത്തിൽ ഇപ്പോൾ ലാലേട്ടൻ പ്രതികരിച്ചു എന്ന് പറയുന്ന വാർത്തകളാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വരുന്നത്. അനുമോളോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ ഇത്തരത്തിലുള്ള കളികൾ അവിടെ കളിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ കണ്ടില്ല എന്ന് പറയുന്ന ഒരു സംഭവം അനുമോൾ കണ്ടു എന്ന് ഉറച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾ കള്ളം പറയുന്നത് പോലെ അല്ലെങ്കിൽ ബിഗ് ബോസ് ഇതിനു വേണ്ടി കൂട്ടു നിൽക്കുന്നത് പോലെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അത്തരത്തിൽ പാടില്ലാത്തത് കൊണ്ടാണ് അത്രയേറെ അനുവിനെ വഴക്ക് പറയേണ്ടി വന്നതെന്നും ലാലേട്ടൻ പറഞ്ഞു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും ഇനിമേൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടക്കാതിരിക്കാനുള്ള വാണിംഗും കൊടുത്തിട്ടുണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞു എന്നുള്ള വാർത്തകളാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്.